ധർമ്മൂ വാനിലുയർത്തിടാം വാനിലുയർത്തി അധർമ്മ കോട്ടകൾ നാം തച്ചു തകർത്തിടാം ധർമ്മ വാനിലുയർത്തിടാം അധർമ്മ കോട്ടകൾ നാം തച്ചു തകർത്തിടാം

ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം അധർമ്മ കോട്ടകൾ നാം തച്ചുതകർത്തിടാം ധർമ്മപൂതജങ്ങൾ വാനിലുയർത്തിടാം അധർമ്മ കോട്ടകൾ നാം തച്ചുതകർത്തിടാം വിപ്ലവവീര സമവാക്യവുമായി വന്നിതധാർമ്മിക സഖ്യം വിപ്ലവവീര സമവാക്യവുമായി വന്നിതധാർമ്മിക സഖ്യം ധീരതയാൽ പോരാടാം കലുഷം നിറയും കാലം ഉരുക്കിൻ മുഷ്ടി ചുരുട്ടി എറിഞ്ഞൊരു പോരാട്ടക്കഥ കേൾക്കാം ധീരതയാൽ പോരാടാം നിറയും കാലം ഉരുക്കിൻ മുഷ്ടി ചുരുട്ടി എറിഞ്ഞൊരു പോരാട്ടക്കല കേൾക്കാം ഇരുളിൻ വീതി വെളിച്ചം നൽകി ധീരയുവാക്കൾ പോരാടൂ അനർത്ഥം വിളയും നാളുകളെ നാം തുടച്ചു മാറ്റാൻ കൈകോർക്കൂ ഇരുളിൻ വീതി വെളിച്ചം നൽകി ധീരയുവാക്കൾ പോരാടൂ അനർത്ഥം വിളയും നാളുകളെ നാം തുടച്ചു മാറ്റാൻ കൈകോർക്കൂദിനീരത്തോട് ത്തിൽ ഇറങ്ങിയിടൂ ഉഹുദിന ജം വീര്യത്തോടെ പോർക്കളത്തിൽ ഇറങ്ങിയിടൂ സ്നേഹ സംഘം മാതൃകയാക്കി നമ്മളൊന്നായി മുന്നേറൂ ജിന്ദാബാദ് സിന്ദാബാ എസ് ജിന്ദാബാസ് സാ ജിന്ദാബാദ് ൂതജങ്ങൾ വാനിലുയർത്തിടാം അധർമ്മ കോട്ടകൾ നാം തച്ചു തച്ചുതകർത്തിടാം ധർമ്മജങ്ങൾ വാനിലുയർത്തിടാം അധർമ്മ കോട്ടകൾ നാം തച്ചുതകർത്തിടാം വിപ്ലവവീര്യ സമവാക്യവുമായി വന്നിതധാർമ്മിക സഖ്യം വിപ്ലവ വീര സമവാക്യവുമായി വന്നിതധാർമ്മിക സഖ്യം യും വിദ്യാർത്ഥിത്വം ക്യാമ്പസ് നിറയും കാലം അധർമ്മം വായും നീതിയിടങ്ങൾ രാഷ്ട്രീയ പേ കോലം ലഹരികൾ നുണയും വിദ്യാർത്ഥിത്വം ക്യാമ്പസ് നിറയും കാലം അധർമ്മം വായും നീതിയിടങ്ങൾ രാഷ്ട്രീയ പേ കോലം സൈബർ കുറ്റമരങ്ങു തകർക്കും ചോരത്തുടിയുടെ കൗമാരം മയക്കുമരുന്നിൽ അഭയം തേടും ഉത്തമയൗ വനവാഗ്ദാനം സൈബർ കുറ്റമരങ്ങു തകർക്കും ചോരത്തുടിയുടെ കൗമാരം മയക്കുമരുന്നിൽ അഭയം തേടും ഉത്തമയൗ വനവാഗ്ദാനം ഉണർത്തുപാട്ടിൻ സമയമിതായി ധർമ്മം വിതക്കാനണി ചേരും ഉണർത്തുപാടിൻ സമയം സ്നേഹ സംഘം മാതൃകയാക്കി നമ്മളൊന്നായി മുന്നേറൂ ജിന്ദാബാ ജിന്ദാബാ എസ് എസ്ബാദ്ബാദാബാദ്ബാബർ പൂർവജങ്ങൾ വാനിലുയർത്തിടാം അധർമ്മ കോട്ടകൾ നാം തച്ചുതകർത്തിടാം ധർമ്മജങ്ങൾ അധർമ്മ കോട്ടകൾ നാം തച്ചുതകർത്തിടാം വിപ്ലവ വീര സമവാക്യവുമായി വന്നിര ധാർമ്മിക സഖ്യം വിപ്ലവ വീര സമവാക്യവുമായി വന്നിതധാർമ്മിക സഖ്യം Zindabad, Zindabad, SSF, Zindabad, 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 SSF, Zindabad, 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 SSF, Zindabad.